Guys, welcome back. ഞാൻ റാസി. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു സ്വിഫ്റ്റ് ഡിസയർ ആണ്. 2018 മോഡൽ പെട്രോൾ ആണ്. AMT transmission ആണ് ഈ ഒരു വണ്ടി കേട്ടോ. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓണർക്ക് AC-യുടെ തണുപ്പ് കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അതായത് തണുപ്പ് വളരെ കുറവാണ്. അദ്ദേഹം വേറെ എവിടെയോ ഒന്ന് കാണിച്ച സമയത്ത് അവർ ചെക്ക് ചെയ്ത ശേഷം കുറച്ച് ഗ്യാസ് ടോപ്പപ്പ് ചെയ്ത് കൊടുത്തു. 2018 മോഡലായതുകൊണ്ട് തന്നെ ചിലപ്പം ഗ്യാസ് അളവ് ക്വാണ്ടിറ്റി ഗ്യാസ് വീക്ക് ആയതായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് അവർ ഗ്യാസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. പക്ഷെ എന്നിട്ടും തണുക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഗ്യാരേജിലേക്ക് വന്നു. അപ്പൊ നമ്മൾ ഈ വണ്ടി ടോട്ടൽ ഇതിന്റെ സിസ്റ്റം ഫുള്ളായിട്ട് പ്രഷർ ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത സമയത്ത് ഇതിന്റെ കൂളിംഗ് കോയിൽ ലീക്കാണ്, അതായത് ഇവാപ്പറേറ്റർ. അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കിറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ നമുക്കൊരു ആൾട്ടോ 800 വന്നു. അപ്പം അതിന്റെ ഒരു കസ്റ്റമർ ഏകദേശം ഒരു 8000 രൂപയുടെ അടുത്ത് സ്പെൻഡ് ചെയ്തു ആ ഒരു വണ്ടിക്ക്. അദ്ദേഹം ഡാഷ്ബോർഡിൻ്റെ ഉള്ളിലുള്ള കൂളിംഗ് കോയിൽ മാറിയിട്ടും ആ ഒരു വണ്ടിയുടെ പ്രശ്നം മാറുന്നില്ല കേട്ടോ. പിന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും തണുപ്പ് വീണ്ടും കുറഞ്ഞു. പിന്നെ നമ്മുടെ ഗ്യാരേജിലേക്ക് വന്നു. ഞാനത് ഡീപ്പായിട്ട് ടെസ്റ്റ് ചെയ്ത ശേഷം ഞാനും ആ ഒരു ഫിക്സ് ചെയ്ത കൂളിംഗ് കോയിൽ ഞാൻ വീണ്ടും ടെസ്റ്റ് ചെയ്തു ലീക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൽ ലീക്ക് കണ്ടില്ല. പിന്നെ ഞാൻ ഇതിന്റെ കണ്ടൻസറിന്റെ ഭാഗം ഫ്രണ്ട് അഴിച്ചു നോക്കി, ബമ്പർ കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് കണ്ടൻസറിന്റെ ഭാഗം നോക്കിയപ്പോഴേ, അതായത് ആ ഒരു വണ്ടിയുടെ പണ്ടെങ്ങാണ്ടോ ജസ്റ്റ് ഒരു ആക്സിഡന്റ് എന്തോ സംഭവിച്ചിട്ട് ആ ഒരു കണ്ടൻസറിൽ അവിടെ MCL കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പൊ അവിടുന്ന് ചെറുതായിട്ട് ബബിൾസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കണ്ടൻസറിലേക്ക്, കണ്ടൻസറിന് എക്സ്പാൻഷൻ വാൽവിലേക്ക് പോകുന്ന പൈപ്പിലും പൈപ്പിന്റെ ഓറിങ് വീക്കായിട്ട് അവിടെയും ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു AC leak find ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കേസാണ്. അപ്പം ഈ വണ്ടിയുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ ആദ്യം തന്നെ ചെക്ക് ചെയ്ത് ഇതിന്റെ ഇവാപ്പറേറ്റർ ആണ് കൂളിംഗ് കോയിൽ. അപ്പൊ തന്നെ എനിക്ക് ലീക്ക് ഓൾറെഡി കിട്ടിട്ടോ. അതായത് നമ്മൾ ഫുൾ സിസ്റ്റത്തിൽ ലീക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കുന്ന ആ ഒരു വേരിയേഷൻ തന്നെ ഇതിന്റെ കൂളിംഗ് കോയിലും കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ ഓണറെ വിളിച്ച് പെർമിഷൻ കാര്യങ്ങളൊക്കെ മേടിച്ചു കൂളിംഗ് കോയിൽ അയച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അയച്ചു. ഇത് AMT ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ മൊഡ്യൂളുകളും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് വരുന്നുണ്ട് ഡാഷ്ബോർഡിന്റെ ഉള്ളിൽ. പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്, സെൻട്രൽ കൺസോള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ നീറ്റായിട്ട് തന്നെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ തിരിച്ച് പെർഫെക്റ്റ് ആയിട്ട് ഫിക്സും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് അഴിച്ചെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് ടെസ്റ്റ് ചെയ്തപ്പം ബബിൾസ് വരുന്നുണ്ട്. അതായത് ഈ ഒരു ഇവാപ്പറേറ്റർ ലീക്കാണ്. 2018 മോഡൽ വണ്ടിയാണ്. എന്തായാലും 8 വർഷം ഇതിന്റെ ഒരു കൂളിംഗ് കോയിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റി. അത് വലിയ കാര്യമാണ്. കാരണം ചില വണ്ടികൾക്ക് 6 വർഷം ഒക്കെ ആകുമ്പോഴേക്കും തന്നെ കംപ്ലൈന്റ് ഒക്കെ വരാറുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം, ഇപ്പം പുതിയ പുതിയ വണ്ടികളുടെ പാർട്സുകളൊക്കെ മാക്സിമം ലൈറ്റ് ആയിട്ടാണ് കമ്പനി ഇറക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ പുതിയ ഇവാപ്പറേറ്റർ മേടിച്ചു. പിന്നെ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം വരെ ക്ലീനിങ്ങിനാട്ടോ. അതായത് അതിന്റെ വെന്റുകൾ കാര്യങ്ങൾ എയർ പാസ് ചെയ്യുന്ന സ്ഥലം തന്നെ ആയതുകൊണ്ട് ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടാവും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഇതിന്റെ കൗൾ ടോപ്പ് അഴിച്ച സമയത്ത് എലി ചെറുതായിട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു വണ്ടിയുടെ ഉള്ളിൽ. അതായത് നമ്മുടെ ഡാഷ്ബോർഡിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, ഫ്രണ്ടിലൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. എലി കൊണ്ടുവച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ, ഒരു സ്പോഞ്ച് പോലെയൊക്കെയുള്ള പാർട്സ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത സമയത്ത് ഡാഷ്ബോർഡ് ഫിക്സ് ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് നമ്മൾ എലി കയറാണ്ടിരിക്കാനുള്ള നെറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈയിടെ നമ്മൾ എല്ലാ വണ്ടികൾക്കും നെറ്റ് കൊടുക്കാറുണ്ട്. ഞാൻ ഡാഷ്ബോർഡ് ഏതൊക്കെ വണ്ടികളുടെ അയച്ചിട്ടുണ്ടോ അതിനൊക്കെ നമ്മൾ നെറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം നെറ്റ് കൊടുക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ എലി ആ നെറ്റ് വരെ വരുള്ളൂ, ഇപ്പുറത്തേക്ക് കയറില്ല കേട്ടോ. എലി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇത് ഏതെങ്കിലും ഒരു വയറിന്റെ ഒക്കെ ചെറിയൊരു പീസ് അവിടെ കട്ട് ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പോലും പറ്റൂല എന്താ കംപ്ലൈന്റ് എന്നുള്ളത്. അതാണ് ഈ എലി കയറിയുള്ള അവസ്ഥ. അപ്പം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നെറ്റ് കൊടുത്തു. പിന്നെ ആ ഒരു കൗൾ ടോപ്പിന്റെ ഏരിയ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തു, നല്ല പ്രോപ്പറായിട്ട് ഷാമ്പു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തു. കാരണം ഈ എലി നിന്ന സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ബ്രീത്ത് ചെയ്യുന്ന എയറൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്തൂടെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തു. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, ഈ വണ്ടി അസംബിൾ ചെയ്ത സമയത്ത്, ഫാക്ടറിയിൽ അസംബിൾ ചെയ്ത സമയത്ത് ഇതിന്റെ നമ്മുടെ കണ്ടൻസറിന്ന് എക്സ്പാൻഷൻ വാൽവിലേക്ക് പോകുന്ന പൈപ്പ് ഇതിന്റെ ഒരു ബോഡിയിൽ ടച്ച് ആയിട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ ഈ വണ്ടി വന്നപാട് തന്നെ ആ ഒരു പൈപ്പ് ടച്ച് ആയ കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് ലീക്ക് ടെസ്റ്റ് ചെയ്ത് അവിടെയാണ്. കാരണം ചിലപ്പോൾ അത് കാലക്രമേണ സ്ക്രാച്ചായി സ്ക്രാച്ചായി അത് അങ്ങനെ ലീക്ക് നമുക്ക് കിട്ടാറുണ്ട് വണ്ടികൾക്കൊക്കെ. പക്ഷേ ഈ വണ്ടിയുടെ അവിടെ ലീക്കില്ല, ആ ഒരു പൈപ്പ് ഓക്കെയാണ്. അപ്പൊ ഞാൻ ചെയ്തു അത് കറക്റ്റായിട്ട് അവിടെ ടച്ച് ആവാത്ത രീതിയിൽ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തില്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പൈപ്പ് ലീക്കായിട്ടായിരിക്കും ഈ ഒരു വണ്ടി വരിക. പിന്നെ ഇതിന്റെ ക്യാബിൻ ഫിൽറ്റർ നമുക്ക് മാറേണ്ടി വന്നില്ല, കാരണം ഇതിന്റെ ഓണർ ഓൾറെഡി ക്യാബിൻ ഫിൽറ്റർ മാറിയിട്ടുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു വണ്ടി പെർഫെക്റ്റ് ആണ്. പുറത്ത് നല്ല ചൂടാണ് ഇപ്പം, കാരണം പുറത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ, സൂപ്പർ ചൂടാണ്. ഇപ്പം ഞാൻ വണ്ടീൻ്റെ ഉള്ളിലാണ്, ഇപ്പം AC already വർക്കിങ്ങിലാണ്. ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു 7.9 ഒരു 8 റേഞ്ചിലാണ് ഇപ്പം തണുപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല അടിപൊളി ചൂടാണ് പുറത്ത്. അപ്പം ഇപ്പൊ വണ്ടി ഓക്കെ ആണ്, നല്ല പെർഫെക്റ്റ് കൂളിംഗ് ആണ്. എല്ലാ കോമ്പണൻസും എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്, എല്ലാം പെർഫെക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ടോപ്പ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. KC work കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള എൻക്വയറിക്കൊക്കെ അതിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം okay guys, thank you for watching. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, അടുത്തുള്ള ബെല്ലിലേക്കും കൂടെ ക്ലിക്ക് ചെയ്യുക. Okay, thank you for watching.